നമസ്കാരം. വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിന്റെ പ്രോഗ്രാമിനെ കുറിച്ചുള്ള കാര്യമാണ്. സത്യത്തില് ഇത്രയൊക്കെ കാര്യങ്ങൾ അവർക്ക് ശക്തമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും അതത്ര അങ്ങോട്ട് ആരും ഉൾക്കൊള്ളുന്നില്ലെന്നാണ് തോന്നുന്നത്. മത്സരാർത്ഥികൾ അത് ഉൾക്കൊള്ളുന്നില്ലാണ് തോന്നുന്നത്. കാരണം എടുത്തു പറയാനാണെങ്കിൽ നമ്മുടെ ജബ്രീലും ജാസ്മിനും, സത്യത്തില് ഈ ജാസ്മിൻ യഥാർത്ഥത്തില് ഈ ഏഷ്യനെറ്റിലും ഉള്ളൊരു കാലം മുഴുവനും ജീവിക്കാനാണോ ഒന്നല്ലല്ലോ. ഒരു 10, 80, 90 ദിവസം അല്ലെ ഒരു 100 ദിവസം തികയ്ക്കാനാ വന്നിരിക്കുന്നത് ഇല്ലേ? അത് കഴിഞ്ഞാൽ എന്റെ ജീവിതമുള്ളതല്ലേ? ഒരു വലിയ ജീവിതമല്ല എന്റെ മുന്നിൽ കിടക്കുന്നത്. ഓരോ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഒക്കെ എടുത്തിട്ടൊക്കെ പോകുമ്പോഴേ സത്യത്തിൽ ഈ സമൂഹം ശരിയല്ലെന്നുള്ളത് അറിയാം. സമൂഹത്തിനകത്ത് ഒരുപാട് നല്ലതും ശരിയുമുണ്ട്, സമൂഹത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ ലൈഫിനെ ഒരുപാട് ഇത് ബാധിക്കുന്ന തരത്തിലുള്ള ക്ലിപ്പിങ്സ് ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തോ ഇതിനകത്തൊരു ലെറ്റർ ഒക്കെ എഴുതി ഇങ്ങനെ കൊടുക്കുന്നത്, എന്തോ അത് നല്ലതോ ചീത്തയോ അത് പിന്നെ biggboss ആ ലെറ്റർ കാണിക്കണം, ജനങ്ങളെ ഓഡിയൻസിനെ കാണിക്കണം. അത് അവരടക്കം പറയുമ്പോൾ നിങ്ങളത് എഴുതി കാണിക്കും എന്ന് പറഞ്ഞത് ഈ ലെറ്റർ എന്താണ് ഇതിനകത്ത് എന്തോ ഇത് മനസ്സിലാവുന്നില്ല, എന്തുവാണിത്? അപ്പൊ ആ കുട്ടിയുടെ ജീവിതം സത്യത്തിൽ പറഞ്ഞാൽ ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ ആ കുട്ടിക്കൊരു ജീവിതമുള്ളതല്ലേ? ഇങ്ങനെയൊക്കെ കാണിച്ച് അല്ലെങ്കിൽ അത് പിന്നെ ഓരോ ക്ലിപ്പിങ്സ് ഇങ്ങനെ ഇങ്ങനെ എടുത്തിടുമ്പോൾ സത്യത്തിൽ അതൊരു വലിയ ഒരു ദോഷമാണ് അതിന്. ആ പെൺകുട്ടിയാണ്, ആ കുട്ടിക്ക് ഒരു വലിയ ഒരു ദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന്റെ ലൈഫിന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത. പണം കൊണ്ട് ജീവിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ വിലയും നിലയും അതിനൊക്കെ ഒരുപാട് ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലാണ് ഇപ്പോൾ ഓരോ ക്ലിപ്പിങ്സും അതിന്റെ പോകുന്നത്. ജബ്രീൽ സത്യത്തിൽ പറഞ്ഞാല് ജബ്രീല് പിന്നെ എന്തുവാ ടൈറ്റാനിക്കിലെ എന്തുവാ ഒരു പയ്യന്റെ പേരുണ്ടല്ലോ, അവനെ പോലൊക്കെ എന്തോ കാണിക്കുന്ന അതിനകത്ത് വന്നിട്ട് പിന്നെ അവശനായി ബോധം കെടുന്ന പോലൊക്കെ ഈ മാനസികമായി ഒരു മാനസിക രോഗി പോലെ ആവുന്ന പോലൊക്കെ എന്തുവാണ് ഇവിടെ ഗെയിം കളിക്കാനല്ലേ വന്നേ? പ്രേമിച്ച് ഭ്രാന്ത് പിടിക്കാനാണോ വന്നല്ലേ? ലൈല മജ്നു ആവാനോ വന്നത് ഇല്ലല്ലേ? അപ്പൊ മനസ്സിലാക്കോ ജബ്രീലിനെ തേക്കുന്ന പരിപാടിയാണ് ജാസ്മിനെ. ജാസ്മിനെ നീ മനസ്സിലാക്കുക, ഈ ജബ്രീൽ നിന്നെ തേക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് നല്ല എന്തെങ്കിലും സന്ദേശം കൊടുക്കാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിഞ്ഞിട്ടുണ്ടോ? എന്തോ നിങ്ങൾക്ക് സത്യത്തിൽ പറഞ്ഞ നിങ്ങൾക്ക് എന്താ നരമ്പിൽ പിടിച്ചു പോയ പ്രേമം, അതാണ് സത്യം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, biggboss എന്നുള്ള ഈ മഹാ ഒരു സംഭവം, ഏഷ്യാനെറ്റിൽ ഈ മഹാ ഒരു പ്രോഗ്രാമില് വരുന്ന ഈ മത്സരാർത്ഥികളുടെ ഇതുകൊണ്ട് ജീവിതം മെച്ചപ്പെട്ടു പോവുകയാണ് വേണ്ടുന്നത്. പുറത്തിറങ്ങി വരുമ്പോൾ അവർക്ക് ജീവിക്കാനും അല്ലെങ്കിൽ അവർക്ക് തല ഉയർത്തി ജീവിക്കാൻ ഒരു സാഹചര്യം സന്ദർഭം ഉണ്ടായി കൊടുക്കുകയാണ് വേണ്ടത്. അവർക്കൊരു കുടുംബമുള്ളതാണ്, അവിടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഉള്ളവരാണ്. അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കണം.
അപ്പൊ അവരെ ഒന്നും വേദനിപ്പിക്കുന്ന തരത്തിൽ കൂടെ ഇവിടെ ഓരോ ചില ചില ക്ലിപ്പിംഗ്സ് ഒക്കെ നിങ്ങൾ എടുത്തിട്ട് ഇടുന്നുണ്ട്, ഇടുന്നിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ലൈഫിനെ ഒരുപാട് ബാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും അത് ബാധിക്കുന്നു. ഇനി വരാനിരിക്കുന്ന മത്സരാർത്ഥികളും ഒരു പക്ഷേ ഇതൊക്കെ കണ്ട് ചിലപ്പം മടിക്കും, അതിനകത്തോട്ട് വരാൻ മടിക്കും. അത് പാടില്ല അങ്ങനെയുള്ളതൊന്നും. കാരണം വെച്ചാൽ ഇത് ഇത്രയുമൊക്കെ ഇത് മനസ്സിലാവുന്നില്ല. biggboss എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. ഈ പ്രോഗ്രാം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഈ ഒരു പ്രോഗ്രാമത്തോടുകൂടി ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും പിടികിട്ടിട്ടില്ല. biggboss എന്താണ് ഇതുകൊണ്ട് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മനസ്സിലായില്ല. നിങ്ങൾക്ക് ഇവരെ ശക്തമായിട്ട് നിലയ്ക്ക് നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിവില്ലെങ്കിൽ പിന്നെ നിങ്ങളെ എന്താണ് വേണ്ടത്? ഈ biggboss പരിപാടി അല്ലെങ്കിൽ പ്രോഗ്രാം നിങ്ങൾ നിർത്തുക. നിങ്ങൾക്ക് കഴിഞ്ഞില്ല പിന്നെ അതല്ലേ നല്ലത്. അതേ കണക്കിന് ആ പെൺകുട്ടി ഇപ്പൊ ഇതൊക്കെ പറയുന്നെങ്കിലും ആ പെൺകുട്ടി കാണിക്കുന്ന വേലകൾ എന്തൊക്കെയാണ്? ആ ചെറുക്കനെ നശിപ്പിക്കുന്ന പരിപാടിയിൽ ആ പെണ്ണിന്റെ കയ്യിരിക്കുന്നത് എന്താണ്? ഇതൊരു പെൺകുട്ടികള് ഒരു പെണ്ണരും പെട്ടാലെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സംഭവം. അവരിപ്പം വട്ടളയി അവന് വട്ടായി അവൻ പുറത്തു പോയെങ്കിൽ അവൻ എന്തായാലും അവന്റെ ജീവിതം പോയേനെ അല്ലേ? പേരുകളും അല്ലെ? ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ ഇതൊക്കെ. ജബ്രിൽ ഇത്രയും ഒരു പിന്നെ തരം താഴേണ്ട ആവശ്യമുണ്ടോ? പ്രേമിക്കാനാണെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് വരണ്ടായിരുന്നില്ല ജബ്രിലെ, പുറത്ത് നിന്നാ പോരായിരുന്നോ? ഇവിടെ വന്നൊരു പെണ്ണിനെ കണ്ടപ്പോഴത്തേക്ക് നിന്റെ എല്ലാ കൺട്രോളും പോയോ? നിനക്ക് ഗെയിം കളിക്കണ്ടേ? നീ എന്തിവിടെ ഗെയിം കളി? നീ ഇവിടെ വന്നിട്ട് എന്ത് ഗെയിമാ കളിച്ചത്? എന്തോ കാണിച്ചേ? എന്തെങ്കിലും ഗെയിം കളിച്ച പൊന്നുമോനെ? നീ ഒരു ഗെയിമും കളിച്ചിട്ടില്ല പൊന്നുമോനെ. നീ സത്യം പറയാണ്, നീ ഒരു ഗെയിമും കളിച്ചിട്ടില്ല. നീ ഇതിനെ വെറുതെ ടൈം പാസിന് വേണ്ടിയാണ് ഒരു പക്ഷേ ഇതിനകത്ത് വന്നത്. ഇനി ഒരു പക്ഷേ നിന്നെ ഇതിനകത്ത് ആരെങ്കിലും ചതിക്കുന്നുണ്ടാവാം. നീ ബിഗ് ബോസിനകത്ത് വരുന്നതിന് മുമ്പ് എന്തെങ്കിലും സ്പെഷ്യൽ ക്ലാസ് നിനക്ക് കിട്ടിക്കാണും. നീ ഇങ്ങനെ തന്നെ പെരുമാറിയാൽ മതി, നിന്നെ ഞങ്ങൾ ഔട്ടാക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ ജാസ്മിനെ ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു ജാസ്മിനോടൊരു എന്തോ ഒരു ബന്ധം അല്ലെങ്കിൽ എന്തോ ഒരു ആത്മ ഒരു അടുപ്പം ഈ ബിഗ് ബോസിനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി ജാസ്മിനെ നിങ്ങൾ പലയിടത്തും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ ഈ വിഡ്ഢികളാണോ ഈ മനുഷ്യനെല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ? എല്ലാവരും വെറും വെറും മൂളകളും മണ്ടരുമാണോ? ഇതൊക്കെ കാണുന്നില്ലേ? നിങ്ങൾ എന്ത് പഠിപ്പിച്ചു കൊടുക്കുന്നേ? നിങ്ങൾ എന്ത് കാണിച്ചു കൊടുക്കുന്നത്? ജാസ്മിനെ തെറ്റ് ചെയ്തതിന് നിങ്ങൾ ഇങ്ങനെ അതിനെ വാനോളം പുകഴ്ത്തി അതിനെ ഇതാക്കുക, അതിനെ നശിപ്പിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അതിന്റെ ജീവിതം നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അതിന് ജീവിതം നശിച്ചു പോവുകയാണ് നിങ്ങൾ. നമ്മളെ കാഴ്ചക്കാർക്ക് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾക്ക് നാളെയും ഇനി അടുത്ത സീസൺ ഈ biggboss ഇരുന്ന് കാണണ്ടേ? ഞങ്ങൾ ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ ഈ ഒന്ന് മുതൽ ഇത്രയും നാളുവരെ കണ്ടേ അല്ലേ? പിന്നെ ഒരു സീസണിൽ ഡോക്ടർ റോബിൻ ഇതാണൊക്കെ എന്തോ ഒരു പെണ്ണിന്റെ പേരുണ്ട്, ആ റോബിന്റെ കൂടെ കൂടി അന്നും ഞാൻ പറഞ്ഞു ഈ പെങ്കൊച്ചി ഈ റോബിനെ, ഡോക്ടർ റോബിനെ തേച്ചേ പോത്തോളെന്ന്. അവസാനത്തെ സംഭവിച്ചില്ലേ? അയാൾ ബുദ്ധിപൂർവ്വം കളിച്ചു, അയാൾ ഗെയിം കളിച്ചു. അതുപോലെ ഇവിടെ ഗെയിം കളിക്കും നിങ്ങള്. ഞങ്ങൾ കാണട്ടെ, ഞങ്ങൾക്കൊരു ഒരു മണിക്കൂർ ഒരു ഇച്ചിരി ആനന്ദം എന്താ, ഞങ്ങൾക്കൊരു ഇച്ചിരി വിനോദം ഉണ്ടായി. ഞങ്ങൾ ടെൻഷൻ കൂട്ടിക്കാതെ, ഞങ്ങളുടെ ബീപ്പ് കൂട്ടാതെ, ഞങ്ങൾക്കിത് കണ്ടിട്ട് ദേഷ്യം വരുത്താതെ ചീത്ത വിളിക്കാത്തവരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കാതെ. സത്യത്തിൽ നിങ്ങൾ നല്ല ഗെയിം കളിക്ക്, ഗെയിം കളിക്ക് നിങ്ങൾ. ഞങ്ങൾക്ക് അതാണ് കാണേണ്ടത്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പുതുമ, പുത്തൻ പുതുമകൾ കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസിനോടൊരു അപേക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഈ പരിപാടി ഇനി നിങ്ങൾ അടുത്ത സീസൺ 7-ൽ നിങ്ങൾ വരുന്നെങ്കിൽ ആലോചിച്ചും കണ്ടും ഉള്ള മത്സരാർത്ഥികളെ നിങ്ങൾ ഇറക്കുമതി ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ അതിനകത്ത് പ്രത്യേക ക്ലാസ്സും കാര്യങ്ങളും കൊടുത്ത് ഒന്നും ഇതിനകത്തോട്ട് വിടരുതും. കാരണം വെച്ചാൽ അത് അവരുടെ ഭാവിയെയാണ് ഒരുപാട് ദോഷം ചെയ്യുന്നത്. ഇപ്പൊ തന്നെ മറ്റേ അയാൾ സിഗരറ്റ്, അതിനകത്തൊരു സിഗരറ്റ് വലിച്ചു. അത് സത്യത്തിൽ പറഞ്ഞാൽ അയാളുടെ സ്വന്തം ബുദ്ധിയിലാണോ ചെയ്തതെന്നുള്ളത് ഇവിടെ പുറത്തുനിന്നല്ല മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഇതെല്ലാം ബാധിക്കുന്നത് ബിഗ് ബോസിനെയാണ്. അതുകൊണ്ട് biggboss ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യങ്ങളും നിങ്ങൾ ചെയ്ത പരിപാടി ചെയ്ത, പക്ഷെ തെറ്റിനെ തെറ്റും ശരിയെ ശരിയും പറയുക. ഇതിനകത്ത് ആരെയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജാസ്മിനെ ഇങ്ങനെ കൂടുതൽ നിങ്ങൾ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അതിന്റെ ഭാവി കളയേണ്ട ആവശ്യമില്ല. അതിന്റെ ഭാവി തൊലഞ്ഞു പോവുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അത് പുറത്തിറങ്ങി ജീവിക്കാനുള്ള ഒരു പെങ്കൊച്ച. ആ പെങ്കൊച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. അതാണ് അതിന്റെ ബുദ്ധിയിൽ മൊത്തം ഇരിക്കുന്ന പ്രേമമെന്നാ തോന്നുന്നത്. അതിന്റെ ബുദ്ധിയിൽ ഒന്നും ഇല്ല ഇപ്പം. ആ പെണ്ണിനൊന്ന് ചിന്തിച്ചൂടെ, എന്റെ ജീവിതം വെച്ചാണ് ഈ കളിക്കുന്നത്, ഞാൻ ഈ കളിക്കുന്നതൊക്കെ ഗെയിം അല്ല എന്നതിന് തോന്നൽ എന്താ വരാത്തെ? അതുകൊണ്ട് തീർച്ചയായിട്ടും mohanlal ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഇതിനകത്ത് കൈകടത്തേണ്ട സമയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ശ്രദ്ധിക്കുക, ഇത് പിള്ളേർ കളിയല്ല. ഇത് വലിയൊരു സമൂഹം നിങ്ങളെ പ്രതീക്ഷിച്ച് ഒരു മണിക്കൂർ ചെലവഴിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് പുത്തൻ സന്ദേശങ്ങൾ കൊടുക്കുക. അവരുടെ പിന്നെ തലച്ചോറിനകത്ത് ആവശ്യമില്ലാത്ത ടെൻഷൻ കൊടുക്കാതിരിക്കുക, അവർക്ക് വീപ്പ് കൂട്ടാതിരിക്കുക. നല്ല കളികൾ കളിക്കട്ടെ. ചീത്ത വിളിയും കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് പിന്നെ ഇതിനകത്ത് ഇന്നലെ ഒരു ഇത് കണ്ടതിനകത്ത് ആരും എന്താ വളി വിടുന്നില്ലേ? എന്ത് ഇതൊക്കെ, എന്തൊരു വർത്താനങ്ങളാ ഇതൊക്കെ? കുഞ്ഞുങ്ങളൊക്കെ ഇത് പറഞ്ഞ് അവരെ കൂടെ തെറ്റായ സന്ദേശങ്ങൾ പലതും പറഞ്ഞ് പഠിപ്പിക്കുകയല്ലേ? ഇതൊരെന്ത് ഇങ്ങനെ ഒരാളത് പറഞ്ഞത് പറഞ്ഞു ശരി, അതിനെ ആവർത്തിച്ച് പിന്നെ അങ്ങ് പിന്നെ വളി വളി എന്ന് പറഞ്ഞ് എന്ത് ഇങ്ങനെയൊക്കെ കിടന്ന് ഇതൊക്കെ വെറും തറ പരിപാടിയല്ലേ? ഇത്ര സ്റ്റാൻഡേർഡ് ഇല്ലാതെ നിങ്ങൾ എന്ത് ഇത്? നിങ്ങൾക്കത് എഡിറ്റ് ചെയ്ത് മാറ്റിക്കൂടെ? biggboss അതുകൊണ്ടൊരു കാര്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളിത് കണ്ടിട്ടില്ലേ പിന്നെ രണ്ട് ആടുകൾ തമ്മിൽ ഇടിക്കുമ്പം അതിനെ കണ്ട് കണ്ട് ചിരിക്കുന്ന രസിക്കുന്ന ഒരു സ്വഭാവം അത് നിങ്ങൾ കളയണം. കളഞ്ഞിട്ട് പൊതുജനങ്ങളുടെ മാനസിക നില നിങ്ങൾ മനസ്സിലാക്കണം. അവരെ നിങ്ങൾ ഉൾക്കൊള്ളാനും കൂടെ നിങ്ങൾ പഠിക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ.